വാക്കുരുവികളെ വരു കുയിലുകളെ നല്ല മധുവിധുരാവുകളെ, യുവമിഥുനങ്ങൾ നവമിഥുനങ്ങൾ ഇവർക്കാശംസകളേകാം. മംഗളങ്ങൾ വാരിക്കോരി ചൊരിയാം നമുക്കി മധുവിധു വാസന്തരാവിൽ. പട്ടുമെത്ത വിരിച്ചതിലിരുത്താം ഇവരെ കല്യാണ പാട്ടുപാടിയുണർത്താം. താരഹാരമണിഞ്ഞ രാവിൽ ആനന്ദമുല്ലാസമുന്മാദമൊഴുകുന്നു. ചുവടുവെച്ചു പാടാം ശുഭരാത്രി, മനസ്സുകൊണ്ടു നേരാം ആശംസ. ചുവടുവെച്ചു പാടാം ശുഭരാത്രി, മനസ്സുകൊണ്ടു നേരാം ആശംസ. ബബലോ ബബലോ തത്തയോ തത്തയോ, ഹാപ്പി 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 ഹാപ്പി, ചിക്കുമ്പാ ചിക്കുമ്പാ ചിക്കു ചിക്കുമ്പാ. രാഗം മംഗളരാഗം, രാഗത്തിലായിരം ഗാനം. ഗാനം സംഗമഗാനം, ഗാനത്തിലായിരം വർണ്ണം. ഏഴല്ല നിറമതിനേഴല്ല എഴുപതല്ല നൂറ് നൂറ് വർണ്ണമഴവില്ലുകൾ വിരിഞ്ഞൊരഴകാ. ചുവടുവെച്ചു പാടാമാഗാനം, മനസ്സുകൊണ്ടു നേരാമാശംസ. മംഗളങ്ങൾ വാരിക്കോരി ചൊരിയാം നമുക്കി മധുവിധു വാസന്തരാവിൽ. പട്ടുമെത്ത വിരിച്ചതിലിരുത്താം ഇവരെ കല്യാണ പാട്ടുപാടിയുണർത്താം. തിങ്കിടുത്തക്കത്താം.
വയ്യ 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 വയ്യ. പോരാ താളങ്ങൾ പോരാ, ചേലൊത്ത കുരൽ വിളി പോരാ. മിന്നൽ ചിലമ്പൊലി വേണം, മഴമുകിൽ തകിലടി വേണം. നാളത്തെ ദിനങ്ങളെ ഒരുമിച്ചൊരുമിച്ചൊരു മനസ്സുമായി എതിരിട്ട് ജയിച്ചു ജയിച്ചു വരുവാ. ചുവടുവെച്ചു പാടാം ശുഭരാത്രി, മനസ്സുകൊണ്ടു നേരാം ആശംസ. മംഗളങ്ങൾ വാരിക്കോരിച്ചൊരിയാം നമുക്കി മധുവിധു വാസന്തരാവിൽ. പട്ടുമെത്ത വിരിച്ചതിലിരുത്താം ഇവരെ കല്യാണ പാട്ടുപാടിയുണർത്താം. താരഹാരമണിഞ്ഞ രാവിൽ ആനന്ദമുല്ലാസമുന്മാദമൊഴുകുന്നു. ചുവടുവെച്ചു പാടാം ശുഭരാത്രി, മനസ്സുകൊണ്ടു നേരാം ആശംസ. നടുവെച്ചു പാടാം ശുഭരാത്രി, മനസ്സുകൊണ്ടു നേരാം ആശംസ. കുയിലുകളെ വാവാ, ഇണക്കുരുവികളെ വാവാ, നല്ല മധുവിതുരാവുകളെ, യുവമിഥുനങ്ങൾ നവമിഥുനങ്ങൾ ഇവർക്കാശംസകളേകാം. Thank you.
ധ്രുവമോൾ തകർത്തു മുത്തേ, പൊളിച്ച്.
Thank you.
അപ്പൊ നമുക്ക് എന്തായാലും ചോദിക്കാം, നമ്മുടെ കാര്യസ്ഥന്മാരോട് ആദ്യം ചോദിക്കാം എന്താണ്
അല്ല, അതിൽ പെർഫോം ചെയ്ത ആളല്ലേ?
അതെ,
അവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. പിന്നെ
ആദ്യം ചോദിക്കുമ്പോഴത്തേക്ക് ഒരു ഇതാണ് മോളെ, നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ മൊത്തം നല്ല രസമാക്കി എല്ലാവരെയും സ്റ്റേജിലോട്ടൊക്കെ വിളിച്ച് പിള്ളേരെല്ലാവരും കൂടെ വന്ന് dance ചെയ്ത് നല്ല രസമുള്ള, എപ്പോൾ പാടിയാലും ഒരു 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 സെലിബ്രേഷൻ മൂഡുള്ള ഒരു പാട്ടാണ്. എല്ലാവർക്കും ഇഷ്ടമായി.
ഒട്ടുമിക്ക കല്യാണ വീടുകളിലും ഈ പാട്ടുണ്ട്.
ഈ പാട്ട് എപ്പോഴും ഉണ്ടാവും അല്ലെ? ഒരു സെലിബ്രേഷൻ മൂഡുള്ള ഒരു പാട്ട്. ഇനി അങ്ങോട്ടും ഈ പാട്ട് നമ്മൾ പാടിക്കൊണ്ടേയിരിക്കും. ഏത് കല്യാണ വീട്ടിലും ഏത് സെലിബ്രേഷൻ ഉണ്ടോ അവിടെയൊക്കെ നമ്മളിത് സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതെ.
ഓക്കെ, thank you Rimi ചേച്ചി. ഷാനിക്ക.
ധ്രുവക്കുട്ടി നന്നായിട്ട് പാടി മോളെ.
Thank you sir.
നല്ല എനർജി ഉണ്ടായിരുന്നു. എനിക്ക് നമ്മുടെ ഫസ്റ്റ്
ഹമ്മിങ്
അതിന്റെ അവസാനം ഇങ്ങനെ അങ്ങ് പോയി. ഹൈ.
അതെന്താന്നറിയില്ല, ഇന്ന് രാവിലെ എൻ്റെ പോയിട്ട് തൊണ്ടയ്ക്ക് നല്ല സ്ക്രാച്ച് ഉണ്ടായിരുന്നു, വെള്ളിയും വീണുണ്ടായിരുന്നു.
ആണല്ലേ? അതാണ് എനിക്ക് തോന്നി. കാരണം സാധാരണ ധ്രുവ ഇവിടെ വന്നിട്ട് അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള പിച്ചോട്ടോ കാര്യങ്ങളൊന്നും തരുന്ന ഒരാളല്ല. അപ്പം ഇന്ന് പക്ഷെ നമുക്ക് ചില അപകടങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഹരി എന്നോട് പറഞ്ഞു, ഞാൻ ഓളത്തിൽ ഞാൻ ചിലപ്പോൾ വിട്ടുപോയതായിരിക്കും, രാഗത്തിൽ ഒരായിരം എഴുതിയിരിക്കുന്നത്,
എന്നാണ് എഴുതിയിരിക്കുന്നത്. പാടിയത് രാഗത്തിൽ ആയിരം എന്നായിരുന്നു.
ആ, അതെന്റെ അച്ഛൻ എഴുതിയപ്പോ തെറ്റിപ്പോയി.
സാരമില്ല.
അപ്പം അച്ഛൻ എഴുതിയപ്പോൾ തെറ്റിപ്പോയതാണ്.
അതെ.
അപ്പൊ ശരിക്കും രാഗത്തിൽ ആയിരം എന്നാണ്.
ആയിരം പറഞ്ഞു.
ആയിരം എന്നാണ്. ഓക്കെ, ശരി. പിന്നെ കോറസ്, ഓ മക്കളെ നിങ്ങൾ പൊളിച്ച്. അപ്പം എന്തായാലും നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഈ സ്ക്രാച്ചും പരിപാടികളൊക്കെ അങ്ങ് കളയാ കേട്ടോ.
ഓക്കെ,
ഇവിടെ സ്ക്രാച്ചിന് സ്ഥാനമില്ല.
അതെ,
സ്ക്രാച്ച് വന്നു കഴിഞ്ഞാൽ എന്താ സംഭവം?
അടുത്താണ് ഞാൻ പൊളിക്കും.
ആ പിന്നല്ല,
ആ അതാണ് നമ്മുടെ ധ്രുവ മോൾ.
അടിപൊളി. അപ്പോൾ ഓൾ the best മോളെ.
Thank you sir.
Thank you Shanikka. ഹരിച്ചേട്ടാ.
നല്ല പെർഫോമൻസ് ആയിരുന്നു ധ്രുവ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ.
thank you sir.
തുടക്കത്തിലുള്ള ആ ഒരു സ്ട്രെയിനേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അതെനിക്ക് തോന്നി ഇന്ന് ഒരു പ്രാക്ടീസ് നടത്തിയപ്പോഴേ ഇച്ചിരി സ്ട്രെയിൻഡ് ആണെന്ന്. ബട്ട് it's ഓക്കെ, ഇന്നത്തെ ഡേ അങ്ങനെയാണ്.
ആ
ഇതിന് മുമ്പത്തെ പെർഫോമൻസസ് ഇതിലും ബെറ്റർ ആയിരുന്നു. പക്ഷേ this was a fast song round. അപ്പം ബാക്കി റൗണ്ട്സ് വെച്ച് നോക്കുമ്പോൾ നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു.
ആ okay.
And chorus singers പൊളിച്ചു. നിങ്ങളെല്ലാവരും ഒരു നല്ലൊരു വൈബ് ഇവിടെ ഉണ്ടാക്കി. ഓർക്കസ്ട്രയും എല്ലാവരും നല്ല അടിപൊളിയായിരുന്നു എല്ലാവരും. അതുപോലെ മോളുടെ പേരൻസ് ഭയങ്കര ഹാപ്പി ആയിട്ടിരുന്ന് എൻജോയ് ആയിരുന്നു. അച്ഛൻ ഫുൾ ഓൺ ആയിരുന്നു അവിടെ.
അച്ഛൻ full on.
All the best Dhruva.
Thank you sir.
Okay, അപ്പൊ നമുക്ക് മാർക്സ് ചോദിക്കാം. ധ്രുവ മോൾ ചേച്ചി, എത്ര മാർക്കാണ് ഞങ്ങളുടെ കൊച്ചിന് കൊടുക്കുന്നത്?
എന്തോ ഇനി ഞാൻ ചക്കരക്കുട്ടിക്ക് തരുന്നത് 8 മാർക്കാണ്.
Thank you ma'am.
Thank you ചേച്ചി. ഷാനിക്ക.
ധ്രുവമോളെ 8.
Thank you sir.
Thank you Shanikka. ഹരിച്ചേട്ടാ
same മാർക്കാണ്, 8.
8.
Thank you sir.
24 marks ആണ് കിട്ടിയിട്ടുള്ളത്. സ്ക്രാച്ച് ഉണ്ടായിട്ടും അത്രയും മാർക്ക് വാങ്ങിച്ചല്ലോ.
ആ പാർക്കുട്ടി, ഇന്ന് ഞാൻ ഫുള്ള് മാർക്ക് കൊടുക്കാൻ എനിക്ക് തോന്നുന്നു പറയാനൊരു കാരണമുണ്ട്.
ആ ആ
ഇന്ന് ഞാൻ ചോദിച്ചപ്പോഴേ പാട്ട് അപ്പം തന്നെ ഞാൻ പാടിയിട്ട് കുറേ നാളായി ഈ പാട്ട്, അപ്പം തന്നെ പാട്ട് ഓടിപ്പിച്ചെടുത്ത കാരണമുണ്ട്.
ആ ആ
ഇന്നെനിക്ക് ഞാനൊന്ന് ധ്രുവക്കുട്ടീനെ സ്നേഹിച്ച് കൊല്ലും, അതിനൊരു കാരണമുണ്ട്.
ആ
Happy birthday to you, happy birthday to you, happy
Thank you.
Happy birthday dear Dhruva,
birthday dear Dhruva, happy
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 birthday to you.
birthday to you.
Thank you.
ഇങ്ങോട്ട് ഓടി വരാവോ, ഓടി വരാവോ, എനിക്കൊരു ഉമ്മ തരാനാ. Happy birthday to you, happy birthday.
Happy birthday, happy birthday, happy birthday.
Birthday dear, happy birthday to you.
Happy birthday Dhruva.
കുഞ്ഞു പാവയ്ക്കിന്നല്ലോ നല്ല നാള് പിറന്നാള്, കുഞ്ഞു പാവയ്ക്കിന്നല്ലോ നല്ല നാള് പിറന്നാള്. തന്നനിന്നാന തന്നനിന്നാന നിന്നിന്നിന്നീനി തന്നതാനി സമ്മാനം.
Thank you.
അടിപൊളി.